നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതിയിൽ കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. വഖഫ് ഹർജികളിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. മെയ് 5-ന് കേസ് വീണ്ടും ഹർജി പരിഗണിക്കും. വഖഫ് സ്വത്തുക്കളിൽ അതുവരെ തൽസ്ഥിതി തുടരണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. വഖഫ് ബോർഡുകളിലും കൗൺസിലിലും മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള വിവാദ വഖഫ് നിയമത്തിലെ ശുപാർശകളിൽ പലതും കോടതി നിർത്തിവെച്ചിട്ടുണ്ട്. വഖഫ് സ്വത്തുക്കൾ അതുവരെ ഡീനോട്ടിഫൈ ചെയ്യരുതെന്നും ചീഫ് ജസ്റ്റിസ് നേതൃത്വത്തിലുള്ള ബെഞ്ച് പറഞ്ഞു. അതേസമയം വഖഫ് ബോർഡുകളിലേക്ക് നിയമനങ്ങൾ നടത്തില്ലെന്ന് കേന്ദ്രം സുപ്രീം കോടതിക്ക് ഉറപ്പു നൽകി. പുതിയ നിയമം വഖഫ് ബോർഡുകളുടെ ഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്നതും മുസ്ലിങ്ങളല്ലാത്തവരെ അംഗങ്ങളായി ഉൾപ്പെടുത്തുന്നത് നിർബന്ധമാക്കുന്നതുമാണ്. എന്നാൽ കോടതി ഇക്കാര്യങ്ങളിൽ എല്ലാം സംശയം ഉന്നയിക്കുകയും കേന്ദ്രത്തോട് വ്യക്തത തേടുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. 2025-ലെ നിയമപ്രകാരം ബോർഡ്, കൗൺസിലുകൾ എന്നിവയിലേക്ക് അടുത്ത തീയതി വരെ നിയമനം നടക്കില്ലെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഉറപ്പു നൽകി. വിജ്ഞാപനത്തിലൂടെയോ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതോ ആയ വഖഫ് ഉൾപ്പെടെയുള്ള വഖഫുകളുടെ പദവി മാറ്റില്ലെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുവെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞു. കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത മറുപടി നൽകാൻ 7 ദിവസത്തെ സമയമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം 5 ദിവസത്തിനുള്ളിൽ പ്രതിവാദം സമർപ്പിക്കാൻ കോടതി ഹർജിക്കാർക്ക് അനുമതി നൽകി. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ PV Sanjay Kumar, KV Viswanathan എന്നിവരടങ്ങിയ മൂന്നംഗ ബെഞ്ചാണ് അടുത്ത വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. മെയ് 5-ന് അടുത്ത വാദം കേൾക്കാൻ ആരംഭിക്കും. അന്ന് കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും നിയമത്തെ എതിർക്കുന്ന ഹർജിക്കാരുടെയും പ്രതികരണങ്ങൾ സമർപ്പിക്കും. 5 ഹർജികൾ പ്രധാന ഹർജികളായി തിരഞ്ഞെടുക്കേണ്ടത് ഏതെല്ലാം ആയിരിക്കണമെന്ന് ഹർജിക്കാർ തീരുമാനിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം 1995-ലെയും 2013-ലെയും മുൻ വഖഫ് നിയമങ്ങൾ ചോദ്യം ചെയ്ത ഹിന്ദു കക്ഷികൾ സമർപ്പിച്ച കേസുകൾ സുപ്രീം കോടതി വേർതിരിച്ചു. 2025-ലെ നിയമത്തെ ചോദ്യം ചെയ്യുന്ന 5 ഹർജികളും ഇൻട്രി വഖഫ് ഭേദഗതി നിയമം 2025 എന്ന പൊതു തലക്കെട്ടിൽ പട്ടികപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചു. ബുധനാഴ്ച ഹർജി പരിഗണിച്ചപ്പോഴും സുപ്രീം കോടതി ബെഞ്ച് വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു.